Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, പ്രൈസ് ഇന്നലെ താഴോട്ടേക്ക് നല്ലോണം ഇറങ്ങി വന്നിട്ട് ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ നോക്കിയാൽ കാണാം, മുകളിലും വന്നിട്ട് ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രൈസ് ഒരു ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ആ റേഞ്ചിൽ തന്നെയാണ് ഇന്നലെയും ട്രേഡ് നടന്നത്. സോ ഇനി ഇന്ന് മാർക്കറ്റ് വരാൻ സാധ്യത അല്ലെങ്കിൽ പ്രൈസ് വരാൻ സാധ്യത ഉള്ള കുറച്ച് ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. ആദ്യത്തെ ഒരു ഏരിയ ഈ ഒരു ലെവലാണ്. ഇനി അത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന അടുത്തൊരു ലെവല് ഈ ഒരു ഏരിയ ആണ്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് മുകളിൽ ഈ ഒരു റേഞ്ച് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നല്ലൊരു വീഴ്ച വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവല് ഈ ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് എംപ്ലോയ്മെന്റ് കോസ്റ്റ് ഇൻഡെക്സ് ക്വാർട്ടർലി വരുന്നതാണ്. അതിന്റെ പ്രീവിയസ് ഫിഗർ പോയിന്റ് നയൻ പെർസെൻറ്റേജും ഫോർകാസ്റ്റും പോയിന്റ് നയൻ പെർസെൻറ്റേജ് ആണ്. അത് വരുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four one four one point five nine zero, four one five nine point one nine seven, അടുത്ത് four two two nine point two four zero, four two four six point four six four, അടുത്ത് four two seven six point seven zero one, four two nine six point nine eight seven. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് വി ജിയിലാണ്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു എഫ് വി ജി റേഞ്ച് ഉണ്ട്. ഓൾറെഡി ഒരു തവണ വന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടിയിട്ട് ആ ഒരു ലെവലിലേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ ആ റേഞ്ചിൽ വന്നിട്ട് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു വലിയൊരു വീഴ്ച വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ഒരിക്കൽ കൂടി എത്താൻ സാധ്യത കാണുന്ന ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ നമുക്കൊന്ന് നോട്ട് ചെയ്തിടാം. ഈ ഒരു ലെവല് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ. അപ്പം അതൊന്ന് നോട്ട് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ അടുത്തൊരു സപ്പോർട്ട് ഏരിയ ഈ ഇവിടെയുണ്ട്, അതൊന്ന് നോട്ട് ചെയ്തിടുക. ഇനി അതുപോലെ തന്നെ മറ്റൊരു സാധ്യത, ഇവിടേക്ക് ഇറങ്ങിയതിന് ശേഷം, അതായത് ഈ റേഞ്ചിലേക്കോ ഈ റേഞ്ചിലേക്കോ ഇറങ്ങിയതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, മിക്കവാറും ഈ ലെവലിൽ നിന്ന് തന്നെ ഒരു കൺഫർമേഷൻ കിട്ടാറുണ്ട്, കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് വരാവുന്നതാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു ഹൈ ഈ ഒരു ഹൈയിലേക്ക് വന്നിട്ടും എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. അത് നല്ലൊരു സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പൊ അതിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ വന്നിട്ടും ഒരുപക്ഷെ ഒരു ചെറിയ ട്രേഡെങ്കിലും മിനിമം കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം വളരെ സ്ട്രോങ് ആയിട്ട് സപ്ലൈ നടന്നതുകൊണ്ട് തന്നെ ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം ഒരു ട്രേഡ് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. ഇനി ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഇനി ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത സപ്ലൈ നടന്ന ഒരു ലെവലാണ് ഈ കാണുന്നത്. ഈ ലെവലിൽ നിന്നിട്ട് ഒരു പക്ഷെ വീണ്ടും ഒരു നല്ലൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
ഇനി മറ്റൊരു കാര്യം, ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിൽ നിന്ന് മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് വീഴുകയാണ്. വീഴുകയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ഈ രണ്ട് ഏരിയയും മറികടന്ന് ഈ റേഞ്ചിൽ എത്തുകയാണെങ്കിൽ ഇവിടെയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടുള്ളതാണ്. അപ്പൊ അവിടെ വന്നിട്ടും എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ മുകളിലോട്ട് പോയിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് ചിലപ്പോൾ ഒരു വീഴ്ച താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഫോർ തൗസൻഡ് വൺ ഹൺഡ്രഡ് വരെ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഗോൾഡിലെ ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.